എഐയിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അബദ്ധമാവുമോ? ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ studio ghibili പോലെ വിവിധങ്ങളായ സ്റ്റൈലുകളിലുള്ള ഇമേജുകളുടെ പ്രളയമാണ്. നിങ്ങളിതൊന്ന് നിർത്തിത്തരാമോ എന്ന് ChatGPT ചോദിക്കേണ്ട അവസ്ഥയിലായി. അത്രയ്ക്ക് trending ആണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇതോടൊപ്പം ഉയർന്ന ഒരു കൺസേൺ ആണ് നമ്മൾ കൊടുക്കുന്ന ഇമേജ് അത് AI ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത്. ഈ കാര്യം നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന ഇമേജുകളും നമ്മൾ ചെയ്യുന്ന ചാറ്റുകളും എല്ലാം തന്നെ AI ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട്, ഇങ്ങനെ ചെയ്യുന്നത് AIയുടെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. കൃത്യമായ രീതിയിൽ കൃത്യമായ ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇമേജ് കിട്ടാൻ വേണ്ടി അതിനെ സഹായിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ചുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ചാറ്റ് അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ AIയുമായിട്ട് ചെയ്യുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നു, ഒരു ഉത്തരം കിട്ടുന്നു. ആ ഉത്തരത്തിൽ നമ്മൾ തൃപ്തരല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനെ നമുക്ക് ആവശ്യമുള്ള ഒരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും AI മനസ്സിലാക്കുന്നത് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഇങ്ങനെയാണ് ഉത്തരം നൽകേണ്ടത് എന്നൊരു നിഗമനത്തിലേക്ക് AI എത്തിച്ചേരുന്നു. ആ രീതിയിൽ അതിനെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള കഴിവ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനുണ്ട്. അതിന് ട്രെയിൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മളെല്ലാവരും ഈ ChatGPTയും അല്ലെങ്കിൽ ഇമേജ് ക്രിയേഷൻ പോലുള്ള ടൂളുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഓരോ തവണയും നമ്മളത് ചെയ്യുമ്പോൾ AI കൂടുതൽ കൂടുതൽ പെർഫെക്റ്റോടെ ഉത്തരം തരാനും അല്ലെങ്കിൽ ഇമേജുകളോ വീഡിയോകളോ ക്രിയേറ്റ് ചെയ്യാനും അതിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈവസി കൺസേൺ എന്ന് പറയുന്നത്, നമ്മൾ ഇമേജ് അപ്ലോഡ് ചെയ്യുന്നു അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അത് ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുമ്പോൾ പിന്നീടൊരു കാലത്ത് ഒരു ഇമേജോ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖച്ഛായയോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ മുഖച്ഛായയോ കാണുമ്പോൾ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. സംഭവിക്കുന്നത് ഇങ്ങനെയാണ് എന്നൊരു ധാരണ നിങ്ങളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല, AI technology എന്ന് പറയുന്നത് തന്നെ ഈ അടുത്ത കാലത്ത് ബൂം ചെയ്തതാണെങ്കിൽ പോലും ഇതിനു മുമ്പേ ഇത് നിലവിലുണ്ട്. പലതരത്തിൽ നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ മൊബൈൽ ഫേസ് അൺലോക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് കൊണ്ട് അത് അൺലോക്ക് ചെയ്യുന്നു. ഇതെല്ലാം നമ്മൾ അതിനെ ട്രെയിൻ ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കുമ്പോഴാണ് നമുക്കത് വർക്കാവുന്നത്. ആദ്യം നമ്മുടെ മുഖം അതിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ നമ്മുടെ ഫിംഗറിൻ്റെ എല്ലാ ഭാഗങ്ങളും അതിൽ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് അത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് തിരിച്ചറിഞ്ഞ് നമുക്ക് മൊബൈൽ അൺലോക്ക് ചെയ്തു തരുന്നത്. ഈ ഒരു ടെക്നോളജി AI ആണ്. മെഷീൻ ലേണിംഗ് എന്ന് പറയുന്ന ടെക്നോളജിയുടെ ഭാഗമാണ് ഈ പറയുന്ന പ്രോസസ്സ് എല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫേസ്ബുക്കിൽ കുറേ കാലം മുന്നേ വരെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ആളുകളെ എല്ലാം തിരിച്ചറിഞ്ഞ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുമായിരുന്നു, ഓട്ടോമാറ്റിക് ടാഗിങ്.
അതായത് ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ള ഏതൊരാളെയും തിരിച്ചറിയാനുള്ള കഴിവ് ഫേസ്ബുക്കിന് ഉണ്ടായിരുന്നു. 2021-ൽ അത് നിർത്തലാക്കി. എന്നിരുന്നാലും പഴയ ഡാറ്റ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത് AI ടെക്നോളജിയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ഫേസ്ബുക്കിൽ മാത്രമല്ല, അല്ലെങ്കിൽ ChatGPT, Instagram, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ തരത്തിൽ നമ്മുടെ ഡാറ്റ അവർ പലതരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നത് തന്നെ. നമ്മൾ കൊടുക്കുന്ന ഡാറ്റകളെ അവർ മറ്റൊരു രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്നു. അതൊരു ബിസിനസ് മെത്തേഡാണ്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൻ്റെ മാപ്പ് ഉപയോഗിച്ച് ഒരു സ്ഥലത്തേക്ക് പോകുന്നു. നമുക്ക് അറിയാത്തൊരു സ്ഥലത്താണ് എത്തിപ്പെടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന സ്ഥലത്താണെങ്കിൽ പോലും നമ്മൾ എവിടെയെങ്കിലും ഹാൾട്ട് ചെയ്യുന്ന സമയത്ത് ഉടനെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ഭക്ഷണ സമയമാണ്, ഉച്ച സമയമാണെങ്കിൽ ഇതാ ലഞ്ച് കഴിക്കാൻ പറ്റിയ ഹോട്ടലുകൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റെഫറൻസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരും. ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ AI അത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത് കൃത്യമായുള്ള ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ ഒരു ബിസിനസ്സാണ് ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നത്. നമ്മൾ അത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്നു എന്നതിനർത്ഥം നമുക്കത് പൂർണ്ണമായിട്ടും ഫ്രീ എന്നല്ല. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത് അതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ ഈ സോഫ്റ്റ്വെയറുകളുടെ നിർമ്മാണ ചെലവും അതിൻ്റെ ലാഭവും എല്ലാം കണക്കാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ AIക്ക് കൊടുക്കുന്ന ഡാറ്റ അതിനെ ട്രെയിൻ ചെയ്യുന്നു. ആ ട്രെയിനിങ്ങിലൂടെ AI കൂടുതൽ ബെറ്റർ ആവുന്നതോടുകൂടി നമുക്കും പരോക്ഷമായി അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ പ്രൈവസി കൺസേൺ, നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു, പിന്നീടൊരു കാലത്ത് അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ ആ റെഫറൻസിൽ വേറൊരു ഇമേജ് ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ ആവലാതിപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് ഒരു ഇമേജോ വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് ധൈര്യമായിട്ട് പറയാമല്ലോ. അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ധാരണയുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ധാരണ, AI technology ഇതാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു ധാരണ നിങ്ങളിലുണ്ടെങ്കിൽ മറ്റൊരാളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളത് തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ അയാളെ കളിയാക്കാനോ പോകേണ്ട കാര്യമില്ല. ഇത്തരം ടെക്നോളജികളെല്ലാം തന്നെ കൂടുതൽ ആളുകളും ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില ആളുകൾ ഇതിനെ മോശമായ രീതിയിലും ഉപയോഗിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയും നമ്മൾ ബോധവാന്മാരായിരിക്കണം. ഉദാഹരണത്തിന് രാഷ്ട്രീയത്തിലുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ, ചിലപ്പോൾ അത് പ്രധാനമന്ത്രി വരെ ആയിരിക്കാം, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വരുന്നു, അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു, അത് ചിലപ്പോൾ നമുക്കത് ദഹിക്കാത്ത കാര്യമായിരിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊരു ടെക്നോളജി ഉണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ ഇത് AI created ആവാം എന്നൊരു ധാരണയോടുകൂടി അതിനെ സമീപിക്കുക എന്നുള്ളതാണ്. അതായത് കണ്ട ഉടനെ അതിനെ വിശ്വസിക്കാതെ അതിൽ ചിലപ്പോൾ ഇങ്ങനെയൊരു സാധ്യതയുണ്ട്, അപ്പോൾ കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക എന്ന രീതിയിലേക്ക് നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇമേജുകളും വീഡിയോകളും കണ്ണടച്ച് വിശ്വസിക്കാതെ ഇങ്ങനെയൊരു ടെക്നോളജി ഉണ്ട്, അല്ലെങ്കിൽ സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിൽ വീഡിയോകളും ഇമേജുകളും ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോൾ ടെക്നോളജി ഉണ്ട്, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതാവാം എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധം നമ്മളെല്ലാവരിലും ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യണം. കാരണം ഇനി വരാൻ പോകുന്ന കാലത്ത് നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു അപകടവും അതുതന്നെയാണ്. ഇനി പ്രൈവസി കൺസേണിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ കൊടുക്കുന്ന ഫോട്ടോ അല്ലെങ്കിൽ ഇമേജസുകൾ, വീഡിയോകൾ എല്ലാം തന്നെ AI ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഫ്രീ ആയി കിട്ടുന്ന ടൂളുകളിലാണ് അത്തരം കാര്യങ്ങളെല്ലാം അപ്ലൈ ആയിട്ടുള്ളത്. അവർ ഫ്രീ ആയി തരാനുള്ള കാരണം ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ സപ്പോർട്ട് കൂടി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരത് ഫ്രീ ആയിട്ട് തരുന്നത്. ഇനി നമുക്കത് പറ്റില്ല, നമ്മുടെ ഡാറ്റ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത് ഇത്തരം ടൂളുകൾ, ചില ടൂളുകളിലൊക്കെ പ്രൈവസി സെറ്റിങ്സ് ഉണ്ട്, ChatGPTയിലുണ്ട്, അല്ലെങ്കിൽ മറ്റു പല ടൂളുകളിലും പ്രൈവസി സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അത് പെയ്ഡ് വെർഷനിലാണ്. പെയ്ഡ് വെർഷൻ എടുക്കുക, അതിൻ്റെ പ്രൈവസി സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ഡാറ്റ ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഡാറ്റ ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കില്ല. അതെല്ലാ ടൂളുകളിലും അവൈലബിൾ അല്ല, ചില ടൂളുകളിലൊക്കെ അത്തരം കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ഒരു സിംപ്ലിസിറ്റി പറയാം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സോഫ്റ്റ്വെയറുകൾ, അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോണ്ടാക്റ്റ്, നമ്മുടെ ഗാലറി, ക്യാമറ തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെയും ആക്സസ് ചോദിച്ചുകൊണ്ടാണ് അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒരു നോട്ടിഫിക്കേഷൻ തരുന്നത്. പലപ്പോഴും നമ്മളത് വായിച്ചു പോലും നോക്കാതെയാണ് എഗ്രി ചെയ്യാറുള്ളത്. ചില ടൂളുകളിലൊക്കെ അത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക എന്ന ധൃതിയിൽ ആ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ക്യാമറയുടെയും കോൺടാക്റ്റ് ലിസ്റ്റിൻ്റെയും ഗാലറിയുടെയും ഒക്കെ ആക്സസ് ആ കമ്പനിക്ക് നമ്മൾ കൊടുക്കും, നമ്മൾ അറിവോട് കൂടി കൊടുക്കുന്നു എന്നാണ് എഗ്രിമെൻറ്റിൽ പറയുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊന്നും പറയാനില്ല, ലീഗലി നമുക്കതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. ഇനി അഥവാ നമ്മളത് എഗ്രി ചെയ്തില്ലെങ്കിൽ ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ പറ്റില്ല എന്നായിരിക്കും സംഭവിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്, വിവിധങ്ങളായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന ഡാറ്റ, നമ്മുടെ പേഴ്സണൽ ഡാറ്റ ഈ കമ്പനികളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധ്യം നമ്മൾ എല്ലാവരിലും ഉണ്ടായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്ത് നിങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആളുകളെ പറ്റിയോ മറ്റൊരു വീഡിയോയോ ഇമേജോ വന്നു കഴിഞ്ഞാൽ അയ്യോ എന്ന് ഞെട്ടേണ്ട കാര്യമില്ല. ഇതിങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, അത് അയാൾ ചെയ്തതല്ല, അതിങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യമുണ്ടെങ്കിൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. അതിനെ ഒരു രസമായിട്ടോ അല്ലെങ്കിൽ തമാശയായിട്ടോ കണ്ടാൽ മതി. ഇനി അഥവാ അതൊരു അപകീർത്തിപ്പെടുന്ന തരത്തിലാണെങ്കിൽ അതിൻ്റെ ക്രിയേറ്ററെ കണ്ടുപിടിക്കാനുള്ള ഓപ്ഷനുകളും ഉണ്ട്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ പറയുന്ന ടെക്നോളജിയെ കാണണം. ഈ ടെക്നോളജി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഇതില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമുക്കിതൊന്നും പറ്റില്ല, ഒരു ഡാറ്റ എൻ്റെ പേഴ്സണലായിട്ട് ഒരു കാര്യവും പുറത്തുവിടാൻ എനിക്ക് ആഗ്രഹമില്ല എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടത് മൊബൈലായിരിക്കും, സ്മാർട്ട് ഫോണായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കീപാഡ് പോലത്തെ പഴയ മൊബൈൽ ഉപയോഗിക്കേണ്ടി വരും. ടെക്നോളജിക്കൊപ്പം അല്ലെങ്കിൽ ആധുനികതയോടൊപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡാറ്റ പല രീതിയിലും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ധാരണ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവണം. ഇനി എന്തുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നതിന് കൺസിഡർ ചെയ്യേണ്ട എന്ന് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം, നമുക്കറിയാം AI തുടങ്ങിയ കാലത്ത് ഒരു 2 വർഷം മുന്നേ AIയിലൊക്കെ ഇമേജ് ക്രിയേഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് നമുക്ക് മലയാളികളെയോ എന്തിനേറെ ഇന്ത്യൻ പെർസ്പെക്റ്റീവിലുള്ള ഒരു ഇമേജ് കിട്ടണമെങ്കിൽ വളരെ പ്രയാസമായിരുന്നു. കൂടുതലും വിദേശ പെർസ്പെക്റ്റീവിലുള്ള ഇമേജുകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം ഈ ടൂളുകളെല്ലാം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് വിദേശ കമ്പനികളാണ്. അതിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത് വിദേശത്തുള്ള ആളുകളുടെയും അവിടുത്തെ സ്ഥലങ്ങളെ പറ്റിയുള്ള ഡാറ്റകളാണ് അതിനെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തെയോ അല്ലെങ്കിൽ ഇന്ത്യയെ പറ്റിയുള്ള ധാരണയൊന്നും ഈ AIക്ക് ഇല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. 2 വർഷം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ അവസ്ഥയിൽ ഇപ്പോൾ നമുക്ക് മലയാളികളെ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളെ പറ്റിയോ കൾച്ചറിനെ പറ്റിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്കത് റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിന് കാരണം ഇത്തരം ടൂളുകൾ വന്നതോടുകൂടി തന്നെ നമ്മളെപ്പോലുള്ള ആളുകൾ ഇതിൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മളതിനെ ഉപയോഗിച്ചു എന്നതിനോടൊപ്പം നമ്മളതിനെ ട്രെയിൻ ചെയ്തു. നമ്മൾ കുറേ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തു, നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആശയങ്ങൾ AIയുമായിട്ട് കൺവേ ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടൊപ്പം നമുക്കൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ AIയും ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അത് പെർഫോം ചെയ്യാനും തുടങ്ങി. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ കിട്ടാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഡാറ്റ ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ വേർഷനിലാണ് ചെയ്യുന്നതെങ്കിൽ പോലും ആ ട്രെയിനിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടുകൾ AIയിൽ നിന്ന് കിട്ടുന്നു. പലപ്പോഴും പുതിയ ആളുകളൊക്കെ AI ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ പറയുന്നത്, ഞാനൊരു ഇമേജിന് ടൈപ്പ് ചെയ്തു, പക്ഷേ ഞാൻ വിചാരിച്ചതല്ല കിട്ടിയത്, അതിന് ഇന്നെന്ന മിസ്റ്റേക്കുകളുണ്ട്, ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് കിട്ടിയില്ല. അതിനൊക്കെ കാരണം അതിന് പ്രത്യേകിച്ച് അല്ലെങ്കിൽ ആ AIക്ക് കൃത്യമായിട്ട് ഡാറ്റ കിട്ടിയിട്ടില്ല, അതിനനുസരിച്ചുള്ള ട്രെയിനിങ് അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള റിസൾട്ട് അത് തന്നിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ക്രിയേറ്ററാണ്, AI ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ഡിസൈനറാണ്, ഇത്തരം കാലം ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചു, ഇനി ഫോട്ടോഷോപ്പിൻ്റെ അഡ്വാൻസ് വേർഷൻ അല്ലെങ്കിൽ AI ഉപയോഗിച്ച് നമ്മൾ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ട്രെയിൻ ചെയ്തേ പറ്റുള്ളൂ. നമ്മളതിൻ്റെ ഭാഗമായാൽ മാത്രമേ നമുക്ക് ഭാവിയിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇമേജുകളും വീഡിയോകളും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി ഡാറ്റ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ചാറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇമേജുകൾ എല്ലാം അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് പബ്ലിക്കാക്കും എന്നല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് പുതിയ രീതിയിൽ പെർഫോം ചെയ്യാൻ AI പ്രാപ്തനാവുന്നു എന്ന് മാത്രമാണ്. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ ആസ് it is അത് പബ്ലിക്കാക്കും എന്നല്ല. ഉദാഹരണത്തിന് മലയാളികളായിട്ടുള്ള കുറേ ആളുകൾ കേരളത്തിൻ്റെ കുറേ വിഷ്വൽസും മലയാളികളായിട്ടുള്ള ആളുകളുടെ ഇമേജസൊക്കെ AI കൊടുക്കുമ്പോൾ AIക്ക് പുതുതായിട്ട് മനസ്സിലാവുന്ന കാര്യം, ഇങ്ങനെയും സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെയും ആളുകളുണ്ട്, അവരുടെ തൊലിയുടെ നിറം ഇതാണ്, അവരുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ AI മനസ്സിലാക്കുകയും പിന്നീട് പിന്നീട് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത്തരം ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇമേജ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ AIക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ട്രെയിനിങ് AI സംബന്ധിച്ചിടത്തോളം ഡാറ്റ എന്ന് പറയുന്നത് വലിയൊരു ഫ്യൂവലാണ്. അതില്ലാതെ അതിന് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എത്രത്തോളം നല്ല രീതിയിലുള്ള ഡാറ്റ അതിന് കിട്ടുന്നു, എത്രത്തോളം നല്ല രീതിയിലുള്ള ട്രെയിനിങ് അതിന് കിട്ടുന്നുവോ, അത്രത്തോളം നല്ല റിസൾട്ട് നമുക്ക് തരാൻ AIക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്രിയേഷൻ്റെ ഭാഗമായിട്ട് ഡാറ്റകൾ നൽകുക, അതിനെ ട്രെയിൻ ചെയ്യാൻ അതിനോടൊപ്പം ആ കമ്പനിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇനി അതല്ല, ഇതൊന്നും പറ്റില്ല, എൻ്റെ പേഴ്സണൽ ഡാറ്റകൾ, എൻ്റെ ഇമേജുകൾ, എൻ്റെ വീഡിയോകൾ AIക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഈ പ്രൈവസി സെറ്റിങ്സ് ഉള്ള ഡാറ്റ കൺട്രോൾ ഉള്ള വേർഷൻസുകൾ, അത് പെയ്ഡായിരിക്കും, അത്തരം വേർഷൻസ് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യത്തെക്കുറിച്ച് ഇതാണ് ബേസിക്കായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.